Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടക്കം തന്നെ കാണിക്കുന്നത് നമ്മുടെ വേദ സാക്ഷി പറയാനായിട്ട് കോടതി കൂട്ടിൽ കയറിയിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ വക്കീൽ സത്യം മാത്രമേ പറയുള്ളൂ എന്ന് പറയുന്നുണ്ട്. സത്യം മാത്രമേ പറയുകയുള്ളൂ എന്ന് വേദയും പറയുന്നുണ്ട്. ശേഷം വേദയോട് പറയാണ്, എന്താണ് ഉണ്ടായത്, സംഭവ സ്ഥലത്ത് നിങ്ങൾ എങ്ങനെയാണ് എത്തിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വേദ പറയുന്നുണ്ട്, ഞാൻ അമ്പലത്തിൽ നിന്ന് വരുന്ന വരവാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ടത് വണ്ടി നിർത്താൻ പറയുകയായിരുന്നു. വിക്രമ വരുണെ അടിക്കുന്നത് ഞാൻ കണ്ടതാണ്. മാത്രമല്ല കമ്പി എടുത്തിട്ടും കല്ലെടുത്തിട്ടും കുത്തുന്നതായിട്ടൊക്കെ ഞാൻ കണ്ടു എന്ന് പഴയ കാര്യങ്ങളെല്ലാം തന്നെ വേദം ശങ്കരനാരായണനായിട്ട് പറയുന്നുണ്ട്. ശേഷം വരുണിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വക്കീലെ പറയാണ്, അതായത് സാക്ഷി മൊഴി ഉറപ്പായിട്ടുള്ള കാര്യമാണ് പറയുന്നത്, ഇത് നടന്ന സംഭവം തന്നെയാണ്. മാത്രമല്ല വരുണ ഇപ്പോൾ വളരെ അത്യാഹിതമായ അവസ്ഥയിലാണ് കിടക്കുന്നത്. ഇനി അദ്ദേഹം രക്ഷപ്പെട്ടാൽ തന്നെ ഒന്നില്ലെങ്കിൽ വീൽ ചെയറിലോ അല്ലെങ്കിൽ ആരുടെയും സഹായത്തിലോ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ വിക്രമിന് നിങ്ങൾ തീർച്ചയായിട്ടും ജീവപര്യന്തം തന്നെ കൊടുക്കണമെന്ന് വക്കീൽ പറയുന്നുണ്ട്. ശേഷം വേദ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോഴേക്ക് മറ്റു വക്കീൽ പറയുന്നുണ്ട്, ഇതിലെന്തോ ഒരു പ്രശ്നമുണ്ട്, ഇവർ രണ്ടാളും ഭാര്യ ഭർത്താക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ ഭർത്താവിനെതിരെ എന്തെങ്കിലും മോശമായ പ്രവർത്തനം കൊണ്ട് ആയിരിക്കും വേദ ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞത് എന്നും ആ ഒരു വക്കീൽ പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ ശങ്കരനാരായണൻ പറയാണ്, ഏതായാലും നമുക്ക് ഈ ഒരു കേസ് 26-ാം തീയതി പോസ്റ്റ് ചെയ്യാമെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കോടതിയിൽ നിന്ന് പിരിയാണ്. ഈ ഒരു ടൈമിൽ കമലാമ്മ ആകെ തകർന്നു പോവുകയാണ്. കാരണം വിക്രമിന് ജാമ്യം കിട്ടിയതുമില്ല. വേദയാണെങ്കിൽ വിക്രമിനെതിരെ മൊഴി പറയുകയും ചെയ്തു. ഏകദേശം ഇപ്പോൾ വിക്രം അകത്ത് പോകാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അത് കമലാമ്മയെ വളരെയധികം സങ്കടപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമലാമ്മ പുറത്തു വന്നിട്ട് കരയാണ്. ശ്രീജ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വിക്രം അങ്ങോട്ട് വരുന്നുണ്ട്. വേദയാണെങ്കിലും കമലാമ്മയെ കണ്ടിട്ട് എന്താ പറയുക, ഒന്നും പറയാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞു പോവുകയാണ് കേട്ടോ. വിക്രമ കമലാമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഇത് കോടതിയാണ് അമ്മേ, 26-ാം തീയതി കേസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അത് കഴിയുമ്പോൾ ഞാൻ വീട്ടിലേക്ക് എത്തും, അമ്മ ടെൻഷൻ അടിക്കണ്ട എന്ന് പറയണം. നീ എന്നെ ആശ്വസിപ്പിക്കാനായിട്ട് ഓരോ കാര്യം പറയണം, ഞാൻ അവളുടെ കാല് പിടിച്ചതാണ്, നീ മൊഴി പറയരുതെന്ന് പറഞ്ഞിട്ട്, പക്ഷെ അവൾ മൊഴി മാറ്റി പറഞ്ഞില്ല, നീ ഏതായാലും ജയിലിലേക്ക് തന്നെ പോകുമെന്ന് എനിക്ക് ഉറപ്പാണെന്ന് പറഞ്ഞിട്ട് കമലാമ്മ കരയുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ശ്രീകാരും ശ്രീനിവാസൻ സാറും അവിടെ എത്തുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തോടായിട്ട് കമലാമ്മ പറയണം, നിങ്ങൾക്ക് വേണ്ടി ജീവൻ കളയാൻ പോലും തയ്യാറായിരുന്നു ഇവൻ, ഇവനെ എങ്ങനെ നിങ്ങൾ രക്ഷിക്കണം, ഞാൻ നിങ്ങളോട് ഒരു കാര്യം ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല, ഇപ്പോൾ മാത്രം ഒരു കാര്യം ആവശ്യപ്പെടണം, ഇനി ആവശ്യപ്പെടാൻ പോകുന്നില്ല, എന്റെ മോനെ എങ്ങനെ നിങ്ങൾ രക്ഷപ്പെടുത്തണം, എനിക്ക് ആരുമില്ല എന്ന് പറഞ്ഞിട്ട് കമലാമ്മ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ പോലീസുകാർ പറഞ്ഞത് ഇത് കോടതിയാണ്, എന്താണ് ഇവിടെ കൂട്ടമായിട്ട് നിൽക്കുന്നത്, പ്രതിയെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകണമെന്ന് പറയണം. അപ്പോൾ ശ്രീനിവാസൻ സാർ പറയണം, പ്രതിയായിട്ടില്ല, പ്രതിയാകുമ്പോൾ പ്രതിയെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം നടന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഈ ഒരു ടൈമിൽ ബാലേട്ടൻ, അതായത് ബാലനല്ല, നമ്മുടെ ജോസഫും കൂട്ടരും എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ കൂട്ടുകാരന്മാർ പറയണം, വേദയോട് സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞാൽ മതിയായിരുന്നു നേരത്തെ തന്നെ, വേദ അത് കേട്ടാൽ തീർച്ചയായിട്ടും ഇങ്ങനെ മൊഴി പറയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ വിക്രം പറയണം, വേണ്ട, വേദ കണ്ടതല്ലേ അവൾ പറഞ്ഞത്, അത് കുഴപ്പമൊന്നുമില്ല. മാത്രമല്ല ആ കുട്ടിയുടെ പേര് ഒരിക്കലും പുറത്ത് വരരുത്. ബാലൻ സാറിനോട് അത്രയധികം കടപ്പാട് എനിക്കുണ്ട്. ഞാൻ മുമ്പ് അറച്ച സമയത്തും ബാലൻ സാർ എന്നെ അത്രയധികം സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഓർത്താൽ എനിക്കിത് വലിയ സങ്കടമായിട്ടൊന്നും തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട് വിക്രമം. അപ്പോഴേക്കും വീണ്ടും പോലീസുകാരൻ വന്നിട്ട് വിക്രമിനെ അവിടുന്ന് ജയിലിലേക്ക് പോകാൻ ടൈമായി, അല്ലെങ്കിൽ ഉച്ചഭക്ഷണം പോലും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വിക്രമിനെ കൂട്ടിക്കൊണ്ടു പോകുന്നതായി കാണിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ കമലാമ്മ വീട്ടിലെത്തുകയാണ്. വളരെയധികം സങ്കടപ്പെട്ടിട്ട് വീടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ അവിടെ വിഷുവുമുണ്ട്. അതുപോലെ തന്നെ നന്ദിനി വന്നിട്ട് എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വേദ മൊഴി പറഞ്ഞിരിക്കുകയാണ്. വിക്രമിന് ജാമ്യം കിട്ടിയതുമില്ല, വിക്രമിനെ ജയിലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്ന് ശ്രീജ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മുടെ നന്ദിനി പറയണ, ആ ശരി, അപ്പോൾ ആ വേദ അങ്ങനെ തന്നെ ചെയ്യുന്ന എനിക്ക് ഉറപ്പായിരുന്നു. ഇപ്പം എന്തായും ഇനി ഏതായാലും വേദ ഇങ്ങോട്ട് വരില്ലല്ലോ, അത് മതിയെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രീജ എന്താ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പം, അല്ല വിക്രമുള്ളത് കൊണ്ടാണല്ലോ വേദ ഇവിടെ ഇരിക്കുന്നത്. വിക്രമിന് ജയിലിൽ പോയി കഴിഞ്ഞാൽ വേദയ്ക്ക് ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ, അതാ ഞാൻ പറഞ്ഞതെന്ന് പറയണം. നീ എന്തിനാ അനാവശ്യമായ കാര്യങ്ങളൊക്കെ പറയുന്നത് പറഞ്ഞിട്ട് സ്റ്റേജ് ചീത്ത പറയുന്ന ടൈമിലും ഞാനാണ് അനാവശ്യമായ കാര്യങ്ങൾ പറയുന്നത്. ദാ വരുന്നു വേദം, ഇവളാണ് അനാവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അമ്മ എത്ര തവണ കാൽ പിടിച്ച് പറഞ്ഞത് ഇവളോട് ആ കാര്യം പറയരുതെന്നും, എന്നിട്ടും അവൾ വലിയ സത്യാവതിയെ പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഈ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. നിനക്ക് ഈ വീട്ടിലൊരു സ്ഥാനമില്ല, നീ ഇവിടെ നിന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് വേദയെ അവിടെ നിന്ന് പിടിച്ച് തള്ളി വിടുകയാണ് കേട്ടോ നമ്മുടെ നന്ദിനി. അപ്പോൾ ഈ ഒരു ടൈമിൽ വേദ പറയണം, അത് പറയാനുള്ള അവകാശം നിങ്ങൾക്ക് എന്താണുള്ളത്? ഇത് എന്റെ വീടാണ്, ഞാനിവിടെ തന്നെ വരിക തന്നെ ചെയ്യും. വിക്രം എന്റെ ഭർത്താവാണ്, ഞാൻ ഒരിക്കലും എന്റെ ഭർത്താവിനെ തള്ളി പറഞ്ഞിട്ടില്ല. വിക്രം ജീവിച്ചിരിക്കുന്ന കാലം വരെ ഞാനിവിടെ തന്നെ ഉണ്ടാകും എന്ന് പറയുകയാണ് കേട്ടോ. അതൊന്നും സാധ്യമല്ല, വിക്രമിനെ നീ തന്നെയല്ലേ ജയിലിലേക്ക് വിട്ടാക്കിയത്, പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ട് വീണ്ടും നന്ദിനി ചീത്ത പറയണം. നീ ഇവിടുന്ന് പോകണമെന്ന് പറയണം. അമ്മ അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, നീ പോകണമെന്നും. അമ്മയല്ലേ നിങ്ങൾ എന്താണെന്ന് പറയാത്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം വേദ പറയണം, അമ്മ എന്നോട് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകാമെന്ന് പറയണം. കമലാമ്മ പക്ഷെ ഒരു മറുപടിയും പറയാൻ നിൽക്കുമ്പോൾ നന്ദിനി പറയണം, കണ്ടില്ലേ മൗനം സമ്മതമാണ്, നീ ഇവിടെ പോകണം എന്നാണ് അമ്മ പറയണമെന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ട് സുധാകരൻ വരുന്നുണ്ട്. സുധാകരൻ വന്നിട്ട് പറയണത് എന്റെ വീടാണ്, ഇവിടെ ആരിരിക്കണം ആര് പോകണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. നന്ദിനിക്ക് എന്താണ് ഇത്രയധികം ടെൻഷൻ അവളെ വിട്ടാക്കാനും? അവൾ അവളുടെ തീരുമാനവും അവളുടെ നിലപാടും അല്ലേ പറഞ്ഞത്, അതിൽ യാതൊരു തെറ്റുമില്ല. വേദയെ നീ അകത്തേക്ക് പോകൂ എന്ന് പറയാണ്. വേദ അകത്തേക്ക് പോകുന്നതിന് മുമ്പ് കമലാമ്മയെ ആശ്വസിപ്പിക്കാൻ നോക്കിയതും കമലാമ്മ തള്ളി മാറി പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വേദ അകത്തേക്ക് പോയിട്ട് തന്റെ ഒരു അവസ്ഥ, കാരണം ആരും മനസ്സിലാക്കുന്നുമില്ല. അവൾക്കാണെങ്കിൽ വിക്രം പോയതിൽ വളരെയധികം സങ്കടമുണ്ടല്ലോ. അതൊക്കെ ആലോചിച്ചാൽ വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്നതോടെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. Thanks for watching.